നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. മക്ക മദീന ഹറമുകളുടെ മുറ്റങ്ങളിൽ കിടക്കുന്നത് ഒഴിവാക്കണമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. സുരക്ഷ ഉറപ്പാക്കുന്നതിനും ക്രമം നിലനിർത്തുന്നതിനും സന്ദർശകർക്ക് ആശ്വാസം നൽകുന്നതിനും വേണ്ടിയാണിത്. ഹറം മുറ്റങ്ങളിൽ കിടക്കുകയും ഉറങ്ങുകയും ചെയ്യുന്നത് ആളുകൾ കൂട്ടിമുട്ടി അപകട സാധ്യതയിലേക്ക് നയിക്കും, തിരക്കിനും കാരണമാകും. പ്രത്യേകിച്ച് ഉന്തുവണ്ടികൾക്കായുള്ള പാതകൾ, നടപ്പാതകൾ, അടിയന്തര സേവനത്തിനായുള്ള നടപ്പാതകൾ എന്നീ 3 സ്ഥലങ്ങളിൽ കിടത്തവും ഇരുത്തവും പൂർണ്ണമായി ഒഴിവാക്കണമെന്നും ഹജ്ജ് ഉംറ മന്ത്രാലയം നിർദ്ദേശിച്ചു. ബഹ്റൈനിൽ മർദ്ദനമേറ്റ് പ്രവാസി മലയാളിക്ക് ദാരുണാന്ത്യം. 25 വർഷമായി പ്രവാസിയായിരുന്ന കോഴിക്കോട് സ്വദേശി കക്കോടി ചെറിയകുളം സ്വദേശി കോയമ്പ്രത്ത് ബഷീറാണ് മരിച്ചത്. കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി പണം നൽകാതെ പോകാൻ ശ്രമിച്ച യുവാവിനെ തടഞ്ഞതിനാണ് ബഷീറിന് മർദ്ദനമേറ്റത്. ഇന്ന് പുലർച്ചെ BDF ആശുപത്രിയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. ദുബായിൽ കാൽനട യാത്രക്കാരെ വാഹനമിടിച്ച് പരിക്കേൽപ്പിച്ച അറബ് വംശജനായ ഡ്രൈവർക്ക് ദുബായ് ഗതാഗത കോടതി 2000 ദിർഹം പിഴ ചുമത്തി. കൃത്യമായ പാതകളിലൂടെ അല്ലാതെ റോഡ് മുറിച്ച് കടന്നതിന് 2 കാൽനട യാത്രക്കാർക്ക് 400 ദിർഹം വീതം പിഴയും ചുമത്തിയിട്ടുണ്ട്. അപകടത്തിന് ഡ്രൈവറും കാൽനട യാത്രക്കാരും ഉത്തരവാദികളായതിനാലാണ് ഇരുകൂട്ടർക്കും പിഴ ചുമത്തിയത്. സൗദിയിലെ അടഞ്ഞുകിടന്ന കെട്ടിടത്തിനുള്ളിൽ നിന്ന് പ്രവാസി മലയാളിയുടെ മൃതദേഹം കണ്ടെത്തി. വിഴിഞ്ഞം സ്വദേശി അനിൽ നായരുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. സൗദി അറേബ്യയിലെ അൽ ഖോബാറിലെ തുഗ്ബയിലുള്ള അടഞ്ഞുകിടന്ന കെട്ടിടത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യയെന്നാണ് നിഗമനം. ഇക്കാമ, ഡ്രൈവിംഗ് ലൈസൻസ് എന്നിവയുടെ ഒറിജിനലാണ് സമീപത്ത് നിന്ന് വീണ് കിടന്നിരുന്ന നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് 4-5 മാസത്തെ പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. കുവൈത്തിൽ പ്രവാസികൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കാനൊരുങ്ങുന്നു. സ്വദേശികളുടെ ഇൻഷുറൻസ് പ്രീമിയം രാജ്യവും പ്രവാസികളുടേത് കമ്പനി ഉടമകളുമാണ് വഹിക്കേണ്ടത്. സന്ദർശകർ രാജ്യത്ത് പ്രവേശിക്കുന്നതിന് മുൻപ് ഇൻഷുറൻസ് എടുത്തിരിക്കണം. നിലവിൽ സർക്കാർ ആശുപത്രികളിൽ നൽകുന്ന ചികിത്സയ്ക്കൊപ്പം മറ്റു കേന്ദ്രങ്ങളിൽ കൂടി സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് നടപടി. പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും ഇന്ത്യൻ ബാങ്കും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വായ്പാ നിർണ്ണയ ക്യാമ്പ് നാളെ പത്തനംതിട്ട തിരുവല്ലയിൽ നടക്കുന്നു. കാവുംഭാഗം ആനന്ദ് കൺവെൻഷൻ സെന്ററിൽ രാവിലെ 10 മുതലാണ് വായ്പാ ക്യാമ്പ്. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന NDPREM പദ്ധതി പ്രകാരമാണ് ക്യാമ്പ്. 2 വർഷത്തിൽ കൂടുതൽ വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസി കേരളീയർക്ക് പുതിയ സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ളവയുടെ വിപുലീകരണത്തിനുമായി അപേക്ഷിക്കാം. 13ാമത് ഷാർജ ലൈറ്റ് ഫെസ്റ്റിവൽ ഫെബ്രുവരി 7 മുതൽ 18 വരെ വിവിധ കേന്ദ്രങ്ങളിൽ നടക്കും. 12 പ്രധാന സ്ഥലങ്ങളിൽ 12 ദിവസങ്ങളിലായി അരങ്ങേറുന്ന 15-ലേറെ അതിമനോഹരമായ ലൈറ്റ് ഷോകൾ ഫെസ്റ്റിവലിൽ അവതരിപ്പിക്കും. വ്യാഴം, വെള്ളി, ശനി ഒഴികെയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 6 മുതൽ രാത്രി 11 വരെ ഷോകൾ നടക്കും. ഒമാനിലേക്കുള്ള ഇന്ത്യക്കാരുടെ പ്രവേശന നടപടികളിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ലെന്ന് അധികൃതർ. ഇന്ത്യക്കാർക്ക് ഒമാനിൽ പ്രവേശിക്കുന്നതിന് വിസ ആവശ്യമില്ലെന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇക്കാര്യത്തിൽ ഒമാൻ പോലീസ് വിശദീകരണം നൽകിയിരിക്കുന്നത്. വാർത്തകളിലും റിപ്പോർട്ടിലും ഒരു അടിസ്ഥാനമില്ലെന്നും ഇതെല്ലാം വ്യാജമാണെന്നും റോയൽ ഒമാൻ പോലീസ് പറഞ്ഞു. ബഹ്റൈനിൽ സന്ദർശക വിസയിലെത്തി തൊഴിൽ വിസയിലേക്ക് മാറുന്നവർക്ക് തിരിച്ചടി. ഈ രീതി നിർത്തലാക്കാൻ തീരുമാനമെടുക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. മലയാളികളടക്കമുള്ള നിരവധി തൊഴിൽ രഹിതരാണ് ബഹ്റൈനിലേക്ക് സന്ദർശക വിസയിലെത്തി ജോലി അന്വേഷിക്കുന്നത്. സന്ദർശക വിസയിൽ നിന്ന് തൊഴിൽ വിസയിലേക്ക് രാജ്യത്ത് താമസിച്ചുകൊണ്ട് തന്നെ മാറാൻ കഴിയില്ലെന്ന വ്യവസ്ഥ പ്രാബല്യത്തിൽ വന്നാൽ അത് മലയാളികൾക്കും തിരിച്ചടിയാകും.
മലയാളി യുവാവിനെ മസ്കറ്റിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. വയനാട് കണിയംകണ്ടി ലുക്മാൻ ബഷീർ എന്ന 24-കാരനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഖാബൂറ ഹിജാരിയയിലെ താമസ സ്ഥലത്താണ് കണ്ടെത്തിയിരിക്കുന്നത്. ഹിജാരിയയിൽ കോഫി ഷോപ്പ് നടത്തി വരികയായിരുന്നു ലുക്മാൻ. മൃതദേഹം ROP മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.